ഹലോ, ഇത് നമ്മുടെ ഗുരുവായൂർ പോയി മാല ഇട്ടേൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ അച്ചാച്ചൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചനും കൂട്ടിയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ആദർശേട്ടൻ വർക്ക് കഴിഞ്ഞ് വന്ന് ഈവനിങ് പോകാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ആദർശേട്ടൻ എത്താൻ കുറച്ച് ലേറ്റായി. അതുവരെ അച്ചാച്ചൻ എനിക്ക് തൊയിരം തന്നിട്ടില്ല ഗൈസ്. എന്താ വരാത്തെ, ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ രാത്രി പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് നിൽക്കാനിരിക്കാൻ അച്ചാച്ചൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഇത് ആദർശേട്ടൻ വന്നു. അപ്പോഴേക്കും നമ്മൾ ഷടപടേന്ന് എല്ലാ കാര്യങ്ങളും വേഗം സെറ്റാക്കി. ഞാൻ ഓൾറെഡി കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ നമ്മൾ വേഗം ആദർശേട്ടൻ വന്നപ്പോഴേക്കും നമ്മൾ ഇറങ്ങി കേട്ടോ.
കേൾക്കാതിരിക്കാൻ എനിക്ക് വയ്യ, പ്രാർത്ഥന കേൾക്കാതിരിക്കുകില്ല, അമ്മ കേൾക്കാതിരിക്കുകില്ല.
അപ്പോൾ പോണ വഴിക്ക് അച്ചാച്ചൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ തന്നെ ആദർശേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിരിയാണി മതിയെന്ന്. അപ്പോൾ നമ്മൾ ഓരോ ഷോപ്പിക്ക് ഇങ്ങനെ കയറുമ്പോൾ ചില സ്ഥലത്ത് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ചു ചോദിച്ച് പോവാട്ടോ. അപ്പോൾ അച്ചാച്ചനും പറഞ്ഞു അവൾക്ക് ബിരിയാണി ഇഷ്ടമില്ല, നമുക്ക് ബിരിയാണി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പോണ വഴിക്ക് നമ്മളൊരു പെട്രോൾ പമ്പിലൊക്കെ ഇറങ്ങി ഒന്ന് ഫ്രഷായി ടോയ്ലറ്റൊക്കെ പോയി. ആദർശേട്ടൻ അതെ എവിടെ പോവാ ലോങ് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാം ഈ സംഭവം തുറന്നു നോക്കണത്. അങ്ങനെ ഇത് തുറന്നു നോക്കി. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മളൊരു ഷോപ്പ് കണ്ടുപിടിച്ചു. കാരണം ബിരിയാണി എവിടെയും കിട്ടുന്നുണ്ടായിരുന്നില്ല ഈ സമയത്ത് കേട്ടോ.
ഞാനപ്പോൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തേക്കണേ. എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നു.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് വേഗം ഇറങ്ങിയിട്ട് പിന്നത്തെ വ്ളോഗൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ പിറ്റേ ദിവസത്തെ വ്ളോഗാണ് ഞാൻ എടുത്തത്.
എൻ്റെ ഗെയിമില്ല മോനെ. വെയിറ്റ് വെയിറ്റ്, ഞാനൊരു ഇൻട്രോ പറയട്ടെ. അയ്യോ, തന്നെ പോയല്ലോ. Hello guys, welcome back to YouTube channel. Okay, എനിക്ക് കൺമണി. അപ്പോൾ നമ്മൾ ഇന്നലെ ശനിയാഴ്ച ഇന്നലെ ശനിയാഴ്ച തന്നെയല്ലേ? യെസ്, ഇന്നലെ വേണ്ടത് മതി. ഇന്നലെ ശനിയാഴ്ച നമ്മൾ കോഴിക്കോട് നിന്ന് ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു. തിങ്കളാഴ്ച നമുക്ക് ഗുരുവായൂർ വെച്ചിട്ടൊരു മാല ഇടേണ്ട ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തലേ ദിവസം തന്നെ ഇങ്ങോട്ട് വന്നു ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഒരു പത്ത് മണിയൊക്കെ ഉണ്ടാക്കടാ. അപ്പൊ ഇന്ന് ഞങ്ങളൊരു പത്ത് ഇപ്പൊ സമയം ഒരു പത്ത് മണിക്ക് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ കുറച്ച് നേരത്തെ നേരത്തെ മീൻസ് ഒരു ഏഴ് മണിക്കാകുമ്പോ തന്നെ എണീറ്റു കേട്ടോ. അപ്പൊ ദേ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയപ്പോ കുറച്ച് വെള്ളമൊക്കെ ഞാനൊരു ഡേ ഇൻ my life പോലെയൊക്കെ സെറ്റ് ആക്കാട്ടോ. പിടിച്ചിട്ടുണ്ടല്ലോ. എന്തോന്ന്? Hello guys, welcome back to YouTube channel.
Hello guys,
പറഞ്ഞു ഇന്നത്തെ വീഡിയോ എത്ര മാത്രല്ല, കറക്റ്റ് പറ. ഹലോ ഗായ്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറ.
ഹലോ നമ്മുടെ പുതിയ വീട്ടിലത്തെ ശകലം.
ഗൈസ്, നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ ഒരു പീസ്? മേമമാരെ കണ്ട പിന്നെ അവര് കുളിപ്പിക്കണം, അവര് ഫുഡ് കൊടുക്കണം, അവര് പല്ലേപ്പിക്കണം, അങ്ങനത്തെ എല്ലാം ഇതുപോലത്തെ പീസുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഗൈസ്? ഇത്രയും നാൾ അവനെ അവൻ്റെ അമ്മ ചെയ്ത് കൊടുക്കൂട്ടോ. എന്നെ കണ്ട അവന് ഞാനിവിടെ കുറച്ച് ദിവസം ഒന്ന് സമാധാനമായിട്ട് നിൽക്കാന്ന് വിചാരിച്ചാ അപ്പൊ അവന്റെ കാര്യങ്ങൾ ഫുള്ള് ഞാൻ ചെയ്തു കൊടുക്കണം അല്ലേ? അപ്പൊ തുടങ്ങും, അരിമേമ അരിമേമ കുളിപ്പിച്ച് തരുമോ, അരിമേമ ചോറ് തരുമോ, അരിമേമ അത് ചെയ്ത് തരുമോ? ആ ഉണ്ടല്ലോ ഷൊട്ടുമണി, അത് ഷൊട്ടുമണി. ആ നമ്മുടെ കിട്ടിക്കോളൂ കേട്ടോ. വലിച്ചിട് നീ, വലിച്ചിട്. അവള് വരുമ്പോഴേക്കും വേഗം കയറ്റിച്ചോ. വിളിക്കണോ ഞാന്? ആ ആ ഡി
ഞാൻ ബസ് ബസ് ആ
അതെന്താ കാറിന്റെ?
ഞാൻ കയറുമ്പോ നോക്കിയാ അടിക്കണ്ട.
ഇവർക്ക് അഞ്ഞൂറ് കോഴിയുണ്ട്. ഏ ഓ ഏ മക്കളെ, അഞ്ഞൂറ് കോഴിയുണ്ട്.
അത് നിന്നോടാ പറയണേ. അഞ്ഞൂറ് മഴ.
മൊത്തം നോക്കിയിട്ടല്ല.
എന്താ മുടി ഇങ്ങടെ ഷൂന്ന് പോലെ ആയിരിക്കുന്നു.
പിന്നെ ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി എടുത്ത് കുടിച്ചു. എനിക്ക് കൂർക്കപ്പേരി ഭയങ്കര ഇഷ്ടം. അപ്പം അമ്മ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി വേഗം കുടിച്ചു. അതിന് ശേഷമാണ് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് അച്ചാച്ചനും മാതൃശേട്ടനും അവരെല്ലാവരും കൂടിയിട്ട് ചോറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം നൈസായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ.
തുമ്പി കണ്ണു തുമ്പി കതി കട്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോഴേക്കും ചായ കുടിക്കുന്ന ടൈമായി. അച്ചാച്ചൻ നല്ല ഉറക്കാട്ടോ. അച്ചാച്ചൻ അവിടെ ചെന്നപ്പോൾ നല്ല ഉറക്കം കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് അച്ചാച്ചൻ മാക്സിമം അച്ചാച്ചൻ കുറേ ടൈം കിടന്നുറങ്ങി. പിന്നെ അത് അച്ഛൻ പോവാൻ നിൽക്കുന്ന പോവാൻ നിൽക്കുകയാണ്. അപ്പം മഴ പെയ്തിട്ട് അച്ഛൻ കയറി നിൽക്കുന്നുണ്ട് തോന്നുന്നു.
കഴിച്ചതാ.
അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ചാച്ചൻ എനിക്കുമ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിരുന്നു. അങ്ങനെ അച്ചാച്ചൻ ചായ എടുത്തു. പിന്നെ ഇതാ തേജപ്പനും ആദർശനും കൂടിയിട്ട് ടി വി കണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ നല്ല ഉറക്ക രണ്ടുപേരും. തേജുവിൻ്റെ അടുത്ത് അച്ഛൻ പോകുമ്പോൾ കൊടുത്തൊരു നൂറ് രൂപ കേട്ടോ അങ്ങനെ പിടിച്ച് കിടക്കുന്നത്. അതും എവിടെയും വെക്കാൻ സമ്മതിക്കാതെ കൈ മിഠായി വാങ്ങിക്കാനാ പണ്ട് കൈ പിടിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങാം.
ചെറിയ ചൂട്. ഓ, രണ്ട് ദിവസം കൊണ്ട് തന്നെ മോൻ തടിച്ചു ഗൈസ്.
അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു തേജപ്പിന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അച്ചാച്ചനും ഞാനും ആദർശനും കൂടിയിട്ട് വെറുതെ കേട്ടോ അവരുടെ വീടിൻ്റെ കുറച്ചുകൊണ്ട് പോയി കുറച്ച് ടൗൺ പോ ടൗണല്ല ജസ്റ്റ് കടകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി. ഈ കുറ്റി ഭയങ്കര സീനാണ്, ഈ കാർ ഇങ്ങോട്ട് കയറ്റുമ്പോൾ നല്ല സീനായിരുന്നു. അപ്പോൾ ഞങ്ങളിത് പൊക്കോണ്ടിരിക്കുകയാണ്. അവളുടെ വീടിൻ്റെ അടുത്തന്നെ നല്ല പോ ഞങ്ങൾ ഒരു റീലൊക്കെ ഇട്ടുണ്ടായിരുന്നില്ലേ ഇരുക്കോളം അമ്പലത്തിൻ്റെ അവിടെ. നല്ല വൈബാട്ടോ അവിടെ, നല്ല രസമാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാട്ടോ. അപ്പം അച്ചാച്ചന് ഞങ്ങൾ ഈ കുളമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇതാ നല്ല രസമാണ് കേട്ടോ അവിടെയൊക്കെ എല്ലാ ദിവസവും വരാനും ഒക്കെ. പക്ഷെ നമ്മൾ പുറമെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും വരാനും എന്നൊക്കെ പറയും. പക്ഷേ സ്ഥിരം നമ്മൾ അവിടെയൊക്കെ വെച്ച് നമ്മളധികം വരുന്നില്ല ഗൈസ്. എനിക്ക് മുന്നേ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരെയായിരുന്നു കേട്ടോ അമ്പലം. അപ്പോൾ ഇപ്പം പിന്നെ ഇതാ തൊട്ടപ്പുറത്തുണ്ട്. പക്ഷെ ഞാൻ എല്ലാ ദിവസവും പോകാറില്ല. അങ്ങനെ ഞങ്ങൾ ഇതാ മിഠായി കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്. ഇപ്പം ആദർശൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ഈ മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ്. ഇത് എപ്പോഴും വാങ്ങി കഴിക്കും. അപ്പം അതും കുറേ വാങ്ങിച്ച്.
എന്താ?
നോക്കിയാ മുഖത്തേക്ക് നോക്കിയതാ ഞാൻ. പിണങ്ങി കഴിഞ്ഞാൽ ഒരു ചുണ്ടോക്കലൊക്കെ ഉണ്ട്, സഹിക്കൂല.
ചോറ് കഴിച്ചോ? അല്ല, ഇഡ്ഡലി തിന്നറിയാ.
ഓരോ ഇങ്ങനെ ഒരു ഇതൊക്കെ ആക്കി വെച്ചിട്ടില്ലേ, അതാലോചിക്കുക. അപ്പൊ പാവം തോന്നും, അപ്പൊ ഞാൻ ഒന്നും പറയില്ല.
നമ്മുടെ ഭാഷയിൽ പറയുന്ന ചുണ്ട് നോക്കി ഉമ്മ കൊടുത്താൽ മതി.
അല്ല, ഇവിടെ വീഡിയോ പോയി.
ഇതോ ഇതോ നാളെ തേജ കൊറേ കാലത്തിന് ശേഷം ക്ലാസ് പോവാ, സ്കൂളിൽ പോവാ. Go to your classes. അമ്മയ്ക്ക് കൊടുത്തു.
വീടൂടെ ചക്ക. ഹലോ ഗൈസ്, സൂചിപ്പിന്നില്ല, അത് കാരണം ഭയങ്കര കഷ്ടപ്പാട്. ഇവിടെ ആകെ കുറച്ച് സൂചിപ്പിന്നോണ്ട് ഞാനും അമ്മയും അവളും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്.
അപ്പോൾ എനിക്ക് ഈ ഓർണമെന്റ്സ് ഒക്കെ കൊളാബറേഷൻ തന്നിട്ടുണ്ടായിരുന്നു ലിഗേറ ബൈ പ്രിയ എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഇതാണ്. നമുക്കറിയണ ചേച്ചിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കതൊന്നും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആദർശേട്ടനൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞു.
അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, എന്താ പറയാ, എങ്ങടേലും പോവാൻ നിൽക്കണ സമയത്ത് മുടി കെട്ടാൻ എനിക്ക് ഭ്രാന്ത് വന്നു ഗൈസ്. ഞാൻ മുടി ഞാൻ ലാസ്റ്റ് അയച്ചിട്ട് ഈ സംഭവം വെക്കണത് ഇരിക്കുന്നില്ല തലയില്. അത് ഞാൻ എത്ര വട്ടം മുടി അയച്ചു കെട്ടിയെന്നറിയോ? എനിക്ക് സുഖമില്ല, എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നുന്നില്ല.
അപ്പോൾ എൻ്റെ മുഖമൊക്കെ പ്ലിങ് ആയേക്കുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് ആ ചേച്ചി തന്നൊന്നും യൂസ് ആക്കാൻ പറ്റിയില്ല. കാരണം നെറ്റിച്ചൂട്ടി അതുപോലെ ഇയർ ചെയിനൊക്കെ ഉണ്ടായിരുന്നു.
ചേച്ചാ പറഞ്ഞിട്ടില്ലേ, ഇനി വരവുണ്ടാവില്ല, അതോട് കൂടിയിട്ട് ക്ലോസ് ആണ്.
ആരേ? ഏ ഇനി വരൂ.
പകുതി അയക്കണേ.
ഏ ഇനിയും വരൂ.
പിന്നെ തൊണ്ണൂറാമത്തെ വയസ്സിൽ പകുതിയാവണ്ട, എന്നെ കാൽഭാഗാവോ.
എടുക്കണ ആരൊക്കെ
തന്നെ.
എന്താവില്ലേ നിർത്തില്ല കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങാണ് ഗൈസ്.
എൻ്റെ അത്ര വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് എൻ്റെ അപ്പൊന്നും നടക്കൂല.
ഓ തുപ്പിക്കോ,
കാരണം ഇതിപ്പോ എത്ര വയസ്സായി, കൊച്ചു ചെറുപ്പക്കാരൻ ഏറ്റൊക്കെ വലിക്കുക. ഒരിടത്ത് പോയാൽ ഞാനെടുത്ത് പറയും.
ആ
സന്തോഷായില്ലേ?
എൺപത്തെട്ട് വയസ്സായി.
നാല് കുപ്പി പെപ്സി രണ്ട് അൽഫാമോ അച്ഛനെ കൊണ്ട് തീറ്റിച്ച കാര്യം
എൺപത്തെട്ടായില്ലേ?
എൺപത്തെട്ട് കഴിഞ്ഞ എൺപത്തൊമ്പതാമത്തെ വയസ്സാണ്. അടുത്ത മാസം ജനുവരി.
ആരോടങ്ങനെ പറയണ്ട. ഉം. ആധാർ കാർഡ് എടുത്തില്ല ആര്യ?
അപ്പോൾ ഇതാ ഞങ്ങൾ പോവാണ് കേട്ടോ. കുറച്ച് ലേറ്റായിപ്പോയി, കാരണം എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് കാറിൽ കുത്തി നിറച്ച് സെറ്റായി പോയി കേട്ടോ. മടിയിലൊക്കെ ഇരുത്തി അങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയിരുന്ന്.
ഞാന് ഉഞ്ചടിപ്പ് കേറ്.
നീ ഇത്ര നേരം അവിടെ ഇരിക്കണ്ട അങ്ങനെ?
നീ മോളെ മാറിയിരിക്കണോ? മോളെ ചേട്ടന്റെ മടിയിലേക്ക് ഇരുന്നേ. ഇതുവരെ ഇരുന്നുണ്ടെങ്കിൽ അതിന് കാലെന്നെത്തില്ല.
ഇങ്ങട് വാ.
അതെ, ഞാൻ ഇരുന്നോളാം.
ഇങ്ങട് വന്നോ.
ആ,
പോന്നിട്ടിരിക്കണേ. അതല്ലേ. അല്ല, എനിക്കൊന്ന് സൈഡാക്കി ഇവിടെ ഒരു കുറച്ചൊതുക്ക.
അയ്യോ, എന്റെ തേജാപ്പി അവിടെ ഇരുന്നല്ലേ, കുഴപ്പമില്ല.
വാടി.
പാവം.
അമ്മൂട്ടി പിടിച്ചിരിക്കട്ടാ പൊന്നാ.
ഒന്ന് തള്ളുവോ?
അങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തേജാപ്പി ഞങ്ങളുടെ അടുത്തേക്ക് ചാടി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഗെയ്സ് ഞാനൊരു സംഭവം എടുക്കാൻ മറന്നത്. വണ്ടി വീണ്ടും തിരിച്ചു വിട്ട്. എനിക്ക് അമ്മയുടെ നിന്ന് കേൾക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല. എനിക്ക് എന്തോരം ചീത്ത കേട്ടെന്നറിയോ? സംഭവം ഞാൻ താലിമാല എടുക്കാൻ മറന്നു. പെട്ടെന്ന് ഞാനത് ഓർത്തില്ല ഗൈസ്. കാരണം ഞാൻ ആ കൊളാബ് കിട്ടിയ മാല ഇട്ടു, പിന്നെ ഈ താലിമാല ഇടണോ ഒന്നൊരു പെട്ടെന്നൊരു ഐഡിയ പോയില്ല. ഇനി ഈ മാല ഇട്ടപ്പോൾ തന്നെ അത് വിട്ടുപോയി. അങ്ങനെ വീണ്ടും വണ്ടിയൊക്കെ തിരിച്ച് വീണ്ടും പോയി എടുത്ത്. ആദ്യം വിനീഷ് ചേട്ടനെ പോയിണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്ഥലം പറഞ്ഞു കൊടുത്തു മാല വെച്ചത്. പിന്നെ ചേട്ടനെ നോക്കിയിട്ട് കാണാനില്ല. അങ്ങനെ വീണ്ടും ഞാൻ ഇറങ്ങി ഓടി എങ്ങനെയൊക്കെ എടുത്ത് അത് എടുക്കണ വരെ എൻ്റെ അമ്മ എന്നെ പറയാത്തതൊന്നുമില്ല ഗൈസ്. നല്ല രീതിക്ക് ചീത്ത കേട്ട്.
പണി അവിടെ മനസ്സറിഞ്ഞ് വരുത്താൻ എല്ലാ പണിയും അതിൻ്റെ പണിയാണ്.
എടാ, റൈറ്റ് ആണോ നോക്കി നോക്കിയാ. റൈറ്റ് ഇത് വെച്ചിട്ട് നോക്കി നോക്ക്.
ബോർഡൊന്നുമില്ല, അങ്ങോട്ട് പോറ്റോ? ആ ഒരു ക്ഷേത്രം തന്നെ ബോർഡുണ്ട്, അങ്ങോട്ട് പോയി.
Head east on Outer Ring Road toward Manjira Road, then turn right onto Manjira Road.
ഓടുകയാണ് ഗൈസ്. ഞങ്ങൾ തന്നെ വെയിറ്റ് ചെയ്തിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട് അവിടെ.
അപ്പോൾ ഞാൻ ഓടിപ്പോണത് വേറെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളാണ് രാവിലെ ആറു മണിക്കൊക്കെ പോയിട്ട് ഷീറ്റാക്കിയിട്ടും അവളുടെ കാരണമാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റി എനിക്ക്. അപ്പോൾ സൂചിപ്പിന്നിൻ്റെ കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വേഗം ഇവിടെ എത്തിയപ്പോൾ തന്നെ ആദ്യം അർജൻറ്റായിട്ട് ആവശ്യമുള്ളത് സൂചിപ്പിന്നായിരുന്നു. അപ്പോൾ ഞാൻ വേഗം സൂചിപ്പിൻ്റെ അവിടെ നിന്ന് വാങ്ങിച്ചു. കാരണം തട്ടിക്കുട്ടായിട്ടാണ് നമ്മൾ സെറ്റ് മുണ്ട് എടുത്തേക്കുന്നത്. ഞാൻ അച്ഛൻ സൂചിപ്പിൻ്റെ എടുക്കാൻ മറക്കും ചെയ്തു. കാരണം എനിക്ക് സെറ്റ് മുണ്ടൊരു തീരെ ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ ഇതാ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചത്. ഞാൻ മുല്ലപ്പൂ ഒന്നും വേണ്ട പറഞ്ഞായിരുന്നു. അപ്പം പറഞ്ഞു കല്യാണമാണ് മുല്ലപ്പൂ വെക്കണം, പിന്നെ എങ്ങനെയാണ് വെക്കണ്ടേന്നൊക്കെ കൺഫ്യൂഷനായിരുന്നു. ഫ്രീ ഹെയർ അല്ലേ. ഞാൻ കുറേ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നെറ്റിച്ചൂട്ടൊക്കെ വെക്കണം, ഇയർ ചെയിനൊക്കെ വെച്ച് സെറ്റ് ആവണം. പിന്നെ ആ സമയത്ത് മുടി കെട്ടാൻ എനിക്ക് ഒരു ഇതും ഉണ്ടായിരുന്നില്ല.
ഗൈസ്, ഞങ്ങൾ ആദർശാനായിട്ടുള്ളൊരു വീഡിയോ സ്പേസിനായിട്ട് എടുത്തേക്കുന്നത്.
പിന്നെ ഞാൻ ഈ ശ്രീരേഖനെയും തപ്പി നടക്കുക കേട്ടോ. ഞാൻ അവളതിനെ ആ ഒരു വട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കണ്ടാക്കിയ ആളെന്നെ അറിയാം. അപ്പോൾ അവളുടെ കാരണം ഒരുപാട് ഹെൽപ്പായി ഞങ്ങൾക്ക്. കാരണം രാവിലെ ആറു മണിക്കൊക്കെ പോയിട്ട് ഷീറ്റാക്കാനും ഇതിങ്ങനെ നമ്മളെപ്പോഴാണോ താലി കെട്ടണത് അതിനൊരു മണിക്കൂർ മുന്നേ പോയിട്ട് നമ്മളവിടെ ഷീറ്റാക്കണമായിരുന്നു. അപ്പോൾ ഇവളുള്ള കാരണം ഇവളെല്ലാം സെറ്റാക്കി തന്നു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തന്നതൊക്കെ അവളാട്ടോ. അപ്പോൾ അവിടുത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് മണ്ഡപത്തിൽ കയറിയിട്ട് താ മാല ഇടാൻ വേണ്ടിയിട്ട്. അതിന് നമുക്ക് പുറമെന്ന് പൂമാല വാങ്ങിച്ചിട്ട് നമുക്ക് ഇടും ചെയ്യാം കേട്ടോ.
ഞാൻ വാങ്ങിയതാ, ഞാൻ വാങ്ങിയതാ. അച്ഛൻ വന്നില്ല, സൂര്യ കിടപ്പ്. എന്നാ ഞാൻ പോരട്ടോ.
ആ ആ ചാടിച്ചോ?
നിന്റെ ഇടയിൽ കൂടെ എന്റെ ഇതുകൂടി എടുത്താട്ട് ഏ ഇത് പിടിക്ക് ഊരി പോണ്ട്. ശരിക്കും ഇടാൻ പറ്റൂലടി. എടി ശരിക്കും ഇടാൻ പറ്റൂല, ഇതിടാൻ പറ്റൂല. അപ്പൊ എന്താ അപ്പൊ?
അപ്പോൾ മണ്ഡപത്തിൽ കയറുമ്പോൾ ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് ആ കൺഫ്യൂഷനായിട്ട് ഞങ്ങൾ ഇട്ടതാട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ മുന്നേ ഇത് വാങ്ങിച്ചതിന് ശേഷമാണ് ഞങ്ങളൊക്കെ മുന്നേ താലി കെട്ടിയവരൊക്കെ ഷർട്ടൊക്കെ ഇട്ടിട്ട് താലി കെട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഒരു ഇതായിക്കോട്ടെ, ആദർശേട്ടൻ വെച്ചെങ്കിൽ ഷർട്ട് ഇടാതെ താലി കെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ജസ്റ്റ് വാങ്ങിച്ചു. നമുക്ക് താലി കെട്ടുമ്പോൾ ഇത് ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നെ അവിടുത്തെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്, നമ്മൾ താലി കെട്ടുമ്പോൾ അവിടെ ഷീറ്റാക്കാൻ അഞ്ഞൂറ് രൂപ. പിന്നെ നമ്മൾ താലി കെട്ടി കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ അവിടുത്തെ നമ്പൂതിരിക്ക് ഒരു നമ്മുടെ കയ്യിലുള്ളൊരു ചെറിയ ദക്ഷിണ കൊടുക്കുക, വിളക്കിന് ദക്ഷിണ വയ്ക്കുക. പിന്നെ നമ്മൾ കെട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങി പോകുമ്പോൾ നാദസ്വരം വായിക്കണ ആൾക്ക് അവർക്കും ചെറിയ ദക്ഷിണ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ അവിടുത്തെ പ്രൊസീജിയേഴ്സ്. അപ്പോൾ ഞങ്ങളിതാ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. നെക്സ്റ്റ് ഞങ്ങളുടെയാണ്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വീണ്ടും കല്യാണത്തിൻ്റെ അതേ സെയിം ടെൻഷൻ എനിക്ക് വന്നു. പിന്നെ ഞങ്ങളിതേ കയറി, പിന്നെ അവർ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്ന്.
ഇത് എവിടെ നിന്നൊക്കെ എടുക്കാം ഗൈസ്?
ഒന്ന് ഇറങ്ങിയൊക്കെ തേക്കോ, എനിക്ക് അതിന് വലുത്
ഉള്ളിലാ ഉള്ളിലാ
ഇവിടെ തുലാഭാരം ഉള്ളിലാവോ?
ഫോണൊക്കെ കൊടുക്കേണ്ടി വരും നമ്മള്. ഉള്ളില്.
മാനോ
ഞാൻ രണ്ടത് മതി.
എന്റെ ഫോണും കൊണ്ട് പോണോക്ക്.
മോനെ, ഈ കൈ നിർത്താള്.
നോർമലൊക്കെ അഞ്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട്.
ഞാൻ അർത്ഥം പോരാൻ മോശം.
പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ കയറി. അപ്പോൾ ഭൂരി ആട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഭൂരിയായിരുന്നു. പക്ഷെ ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും. ഇവളെ അച്ഛന് അഞ്ചെണ്ണം എക്സ്ട്രാ വീണ്ടും പറഞ്ഞു. പിന്നെ ആർക്കും പോകുന്നില്ല ഗൈസ്. പിന്നെ രണ്ടാമത് പറഞ്ഞത്. പിന്നെ പോണ വഴിക്ക് ആദർശേട്ടൻ എൻ്റെ മടിയിലാട്ടോ ഇരുന്നേ. അങ്ങനെ ആദർശേട്ടനെ മടിയിൽ വെച്ച്, കാരണം എനിക്ക് ഒരാളുടെ മടിയിൽ കയറിയിരിക്കുമ്പോൾ എനിക്ക് തീരെ കംഫർട്ടില്ല. അപ്പോൾ ആദർശേട്ടൻ അപ്പോൾ വലിയ വെയിറ്റ് ഒന്നും വെയിറ്റ് ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ലാതെ ഇരുന്ന്. പിന്നെ ഇതാ ഞങ്ങൾ വീടെത്തി. വീടെത്തിയിട്ട് ഇനി അച്ഛൻ അവിടെ പോർക്കൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും ഞാനും നൈസായിട്ട് വേഗം പണിക്ക് കിടന്നു. എന്ന് വെച്ചാൽ അമ്മ പോർക്കിറച്ചി വെക്കുക, അപ്പോൾ ഞാൻ സൈഡായിട്ട് വെറുതെ ഒരു മീൻകറി എന്തെങ്കിലും വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഞാനും ഡ്രസ്സ് മാറി. എനിക്ക് ഈ സെറ്റ് മുണ്ടൊന്നും എടുത്ത് നിൽക്കണത് ഇഷ്ടമല്ല ഗൈസ്. ഞാൻ വേഗം പോയിട്ട് അമ്മയുടെ മാക്സി എടുത്തിട്ട് അത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പകുതി സമാധാനം.
ഇതൊന്നും ഈ പാത്രം ഈ സൈഡിക്കുന്നിട്ടുണ്ടേ വെളുത്തുള്ളി ഇതും എനിക്ക് കിട്ടില്ല.
ഏത്? ഉം.
ഗൈസ്, അമ്മ പോർക്കിറച്ചി ഉണ്ടാക്കുകയാണ്. ഞാൻ മീൻ കറിക്കുള്ളത് വേഗം സെറ്റാക്കട്ടോ. ഞങ്ങൾ വരുമ്പോഴേക്കും അച്ഛൻ പോർക്കൊക്കെ വേവിച്ച് സബോളൊക്കെ അരിഞ്ഞ് വെച്ചിണ്ടായി.
അത്
അച്ഛൻ വേവിച്ചു.
എന്തതാ കഴിക്കാൻ പറ്റും? പറഞ്ഞു
കഴിക്കാൻ പറ്റുമോ?
വേവിക്കാൻ
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചത് പോർക്ക്.
എന്ത്? ആ, ഉപ്പിട്ടുണ്ടോ? വെളുത്തുള്ളി ഒന്ന് കടിച്ചു നോക്കിയേ, വെന്തതാ.
കണ്ടില്ലേ വിശക്കാനാണോ?
വലിച്ചു വന്നിട്ടില്ലോ. അമ്മ രണ്ട് കറിവേപ്പിന്റെ ഞാൻ അടുത്തുണ്ട് ഇന്ന്. ആ, ഇതെന്റെ ചോറിലുണ്ട്. അച്ചാച്ചൻ നാരങ്ങച്ചാർ കൂട്ടുമെന്നാവോ ചോദിച്ചിട്ടോ മതി.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ കോഴിക്കോടേക്ക് പോവാട്ടോ. അപ്പോൾ ഫസ്റ്റ് ചേച്ചിയുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം പോവാൻ. അപ്പോൾ പോണ വഴിക്ക് തന്നെയാണ്. അപ്പോൾ ഇതാ പെട്ടിയൊക്കെ ഓരോ കുറേ കുറേ സാധനങ്ങൾ അമ്മ തന്നയച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ വിനീഷേട്ടൻ, ചേച്ചി, ആദർശേട്ടൻ, അച്ചാച്ചനൊക്കെ പോവാം. അപ്പം എന്തോ ഒരു വിഷമം. പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, അടുത്ത ആഴ്ച ഇങ്ങോട്ട് തന്നെ വരുമല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു.
വണ്ടി എടുത്താൽ കയറാൻ പറ്റില്ല, അപ്പുറം സൈഡ്.
അങ്ങനെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തോ ഒരു വിഷമമാണ്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതൊരു വിഷമം കൂടുതലുണ്ടാവും കേട്ടോ, അവരെന്തൊക്കെയാവും അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെ അമ്മയ്ക്കും അച്ഛനും ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ പോവാട്ടോ.
ആ ആ നേരത്തെ തരാം.
എന്നാ ശരി അച്ഛനോ.
അമ്മ ഒരു മിനിറ്റ് കേട്ടോ. ശരി.
ചാ പോയരാ.
അയ്യോ ചൂട് ചൂട്.
വരാ.
എന്റെ മാക്സ്.
ഞാൻ പിന്നെ ഇട്ട മാക്സിൽ തന്നെ കയറി. ഞാൻ അവിടെ എത്തി എന്തായാലും ഡ്രസ്സ് മാറേണ്ടതല്ലേ, ഇവിടുത്തെ അമ്മയുടെ മാക്സി അമ്മ അവിടെ വരുമ്പോൾ ഇട്ടോളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെ പോയിട്ട് അധികം നമുക്ക് ടൈമൊന്നും നിന്നിട്ടില്ല. നമ്മൾ വേഗം ഡ്രസ്സൊക്കെ മാറി വേഗം അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. കാരണം ലേറ്റ് ആകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതാ അവിടെ നിന്നും യാത്ര പറഞ്ഞ്, ഇത് എൻ്റെ ഷർട്ടാട്ടോ ആദർശ കെട്ടേക്കുന്നത്, ഞാൻ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വ്ളോഗിലാട്ടോ. അവളത് എനിക്കാച്ചങ്ങ ബാക്ക് സീറ്റിൽ തീരെ ഇരിക്കാൻ പറ്റത്തില്ല, ഛർദ്ദിച്ച് ഞാനൊരു വിധം. അപ്പം അച്ചാച്ചുള്ള കാരണം വരുമ്പോൾ അച്ചാച്ചൻ ബാക്കിൽ കിടന്നു. ഇപ്പോൾ രാവിലെ കാരണം അച്ചാച്ചൻ ഫ്രണ്ടിലിരിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ അച്ചാച്ചൻ ഞങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പോണ വഴിക്ക് കോഴിക്കോട് എത്താറായപ്പോൾ കുറേ ഞാനെന്താ ഫലൂദ, ഫ്രൂട്ട് സലാഡ്, പിന്നെ അത് അടിപൊളി കടയായിരുന്നു കേട്ടോ. ഇത് സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ഒരു സാധനം കൂടി എനിക്ക് വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. അമ്മ കെറ്റിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൈസ തന്നയച്ചിട്ടുണ്ടായി. അപ്പോൾ എനിക്ക് ചൂടുവെള്ളം എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണ്. ഇടയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ബാത്റൂമിലോ അല്ലെങ്കിൽ റൂമിലോ ആയിട്ടൊക്കെ എന്തായാലും ഇത് വേണം. ഹീറ്റർ പിന്നെ ഓൾറെഡി എനിക്ക് തന്നയച്ചിട്ടുണ്ടായി, പക്ഷെ അത് ഇതുവരെ ഫിറ്റാക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ കെറ്റിലും വാങ്ങിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ.